ആർ എസ് എസ്സുകാരനായ ഗോഡ്സെയാൽ വെടിയേറ്റു വീണ മഹാത്മാഗാന്ധിയുടെ ചരമദിനത്തിൽ എന്താണ് ആർ എസ് എസിൻ്റെ നേതാവ് പ്രസംഗിക്കാൻ പോകുന്നത്? ഇന്ത്യക്കകത്ത് ഇന്ത്യ സെക്കുലറായി നിലനിൽക്കണം എന്ന് ഈ രാജ്യത്തിനകത്ത് വർത്തമാനം പറഞ്ഞതിൻ്റെ പേരിൽ രക്തസാക്ഷിയായ ആളാണ് മഹാത്മാഗാന്ധി.
ഈ തരത്തിലുള്ള നിരവധി കഴിഞ്ഞ നൂറ് വർഷമായിട്ട് ഇതൊക്കെ തന്നെ ഈ രാജ്യത്ത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളെപ്പോലുള്ള ചില പത്രമാധ്യമങ്ങളും ഇത് പറയുന്നുണ്ട്, പ്രതിപക്ഷ കക്ഷികൾ പറഞ്ഞിരുന്നു രാഷ്ട്രീയം വെച്ചുകൊണ്ട്.
ഗാന്ധി വധത്തെ തുടർന്ന് ഫെബ്രുവരി മാസം നാലാം തീയതി നിരോധിക്കപ്പെട്ട ആർ എസ് എസിന് ആ നിരോധനം പിൻവലിക്കാൻ വേണ്ടി ഈ രാജ്യത്തിനകത്ത് തങ്ങൾ ഉയർത്തിപ്പിടിച്ച എല്ലാ മുദ്രാവാക്യങ്ങളും പിന്നോട്ട് വെച്ച് രാജ്യം പറയുന്നതെല്ലാം നല്ല കുട്ടിയെപ്പോലെ അനുസരിച്ചോളാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിച്ചത്.
ഗാന്ധിജിയുടെ ഗാന്ധിജി വിഭാവനം ചെയ്ത ഇന്ത്യ എന്ന ആശയത്തോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നുണ്ട് ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന ആ രാഷ്ട്രസങ്കല്പം?
നിങ്ങൾ ഈ ഗാന്ധിയൻ രാഷ്ട്രീയം താങ്കൾ ഉദ്ദേശി തീർച്ചയായിട്ടും ചേർന്ന് നിൽക്കും. എന്താ വ്യത്യാസമുള്ളത്? മഹാത്മാഗാന്ധിജി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു മഹത്തായ പ്രസ്ഥാ മഹത്തായ ലക്ഷ്യമാണ്. അതിനുവേണ്ടി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ തയ്യാറായ തയ്യാറായ ആളാണ് മഹാത്മാഗാന്ധിജി. ഇന്നലെ ആർ എസ് എസിൻ്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് പറഞ്ഞതെന്താ? നമ്മുടെ പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാട്ടിത്തന്ന ആളാണ് മഹാത്മാഗാന്ധി. ഒരു പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് ഒരു രാജ്യത്തിനുള്ളിൽ ഒരു നേതൃസ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്നത് എങ്ങനെ ആവണം എന്നുള്ളതിൻ്റെ ഏറ്റവും മകുട ഉദാഹരണമാണ് മഹാത്മാഗാന്ധി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതല്ലേ അതിൻ്റെ ശരിയായ വസ്തുതയും. അതുകൊണ്ട് ആ അർത്ഥത്തിൽ അത് തന്നെയാണ് ആർ എസ് എസ് എപ്പോഴും ചെയ്യുന്നത്. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പരമമായിട്ടുള്ള ഒരു വൈഭവം അല്ലെങ്കിൽ പരമമായിട്ടുള്ള ഒരു ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള വലിയ പരിശ്രമമാണ്. അത് ആർ എസ് എസ് നേരിട്ടല്ല ചെയ്യുന്നത്. ആർ എസ് എസ് കൂടെ പ്രവർത്തിച്ച് വന്നിട്ടുള്ള ആർ എസ് എസിനെ മോൾഡ് ചെയ്തെടുത്ത ഇപ്പം തന്നെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതിനെ സൃഷ്ടിച്ച നേതാക്കന്മാരെയൊക്കെ മോൾഡ് ചെയ്തൊരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ആർ എസ് എസ്. ഇന്ന് ഈ രാജ്യത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം, ഈ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനം, സമസ്ത മേഖലകളിലും ഇന്ന് നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യസ്നേഹമുള്ള, പൗരബോധമുള്ള, രാഷ്ട്രസ്നേഹമുള്ള ഒരു വിഭാ ഒരു വലിയ ജനക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ അതിൽ കൂടെ വളർന്നു വന്ന വ്യക്തികളെ സൃഷ്ടിക്കാനായിട്ട് ആർ എസ് എസിന് സാധിച്ചിട്ടുണ്ട്. ആ സാധ്യത ആ ആ ആ തലത്തിൽ നിന്നിട്ടാണ് പിന്നീട് അവർ പോയി പ്രവർത്തിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന.
അത് അത് പ്രയോഗതലത്തിൽ എത്രത്തോളം ഗാന്ധിയൻ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭിന്നാഭിപ്രായമുണ്ട്. ശിവപ്രസാദിലേക്ക് പോയാൽ ശിവപ്രസാദ് അത്ര നിഷ്കളങ്കമായി കാണാൻ കഴിയുമോ ആർ എസ് എസിന്റെ ഈ ഗാന്ധി സ്നേഹത്തെ?
അല്ല, ഈ ഭിന്നാഭിപ്രായം ഈ ഭിന്നാഭിപ്രായം എക്കാലത്തും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഗാന്ധി സ്നേഹവും ഗാന്ധി വിഭാവനം ചെയ്ത ഇന്ത്യയും ആർ എസ് എസ് കാണുന്ന ഇന്ത്യയും ഒരേപോലെയാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് ദഹിക്കുമോ?
ഞാൻ തുടക്കത്തിൽ കൃത്യമായി സൂചിപ്പിച്ചതുപോലെ ചരിത്രപരമായി ആർ എസ് എസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ആർ എസ് എസിന് ഒരു കാരണവശാലും ആർ എസ് എസിൻ്റെ ചരിത്രത്തെ വെള്ളപൂശാനാവുന്നില്ല എന്നതാണ്. നിങ്ങൾ നോക്കൂ, എത്ര ബുദ്ധിപരമായിട്ടാണ് ഗാന്ധി സ്വപ്നം കണ്ട് ഇന്ത്യയെ പറ്റി ഇന്ന് ആർ എസ് എസിൻ്റെ സർസംഘചാലക് പറഞ്ഞത്. ആവർത്തിച്ചുള്ള അവതാരികയുടെ ചോദ്യത്തിന് ഗാന്ധിയുടെ ആശയവും ആർ എസ് എസിൻ്റെ ആശയവും ചേരുന്നതാണോ എന്ന് ചോദിച്ചതിന് വളരെ ബുദ്ധിപരമായിട്ടല്ലേ ബി ജെ പിയുടെ പ്രതിനിധി ഒഴിഞ്ഞു മാറുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഒരു കാരണവശാലും ഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യ, ഗാന്ധി സൃഷ്ടിച്ച ഇന്ത്യ ആർ എസ് എസിൻ്റെ ആശയങ്ങളോട് ചേരുന്ന ഇന്ത്യയല്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അതെന്തുകൊണ്ടാണ് നമുക്ക് പറയാൻ കഴിയുന്നത്? കാരണം ഗാന്ധി സ്വപ്നം കണ്ടത്, ഗാന്ധി പോരാടി നേടിയ ഇന്ത്യ, ആ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ സൃഷ്ടിക്കപ്പെട്ടത് ഒരു സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായിട്ടാണ്. പക്ഷേ ആർ എസ് എസിൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു? ആർ എസ് എസിൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയാണോ പാകിസ്ഥാൻ മതരാഷ്ട്രമായി മാറിയത്, ആ നിലയിൽ തന്നെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റണം എന്നായിരുന്നു. നിർഭാഗ്യവശാൽ ആ മതരാഷ്ട്രവാദത്തിനെതിരായി നഖശികാന്തം നിലപാട് സ്വീകരിച്ച് ഇന്ത്യക്കകത്ത് നിന്ന ഒരു മനുഷ്യനായിരുന്നു മഹാത്മാഗാന്ധി. എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധി കൊല ചെയ്യപ്പെട്ടതിന് ഇതിനും ഭംഗിയായ ഒരു ഉത്തരം വേറെ ഉണ്ടാവും എന്ന് നമുക്ക് കണ്ടെത്താനേ കഴിയില്ല. കാരണം ഇന്ത്യക്കകത്ത് ഇന്ത്യ സെക്കുലറായി നിലനിൽക്കണം എന്ന് ഈ രാജ്യത്തിനകത്ത് വർത്തമാനം പറഞ്ഞതിൻ്റെ പേരിൽ രക്തസാക്ഷിയായ ആളാണ് മഹാത്മാഗാന്ധി. ഈ ഒക്ടോബർ രണ്ടാം തീയതി മഹാത്മാഗാന്ധിയെപ്പറ്റി വാതോരാതെ ആർ എസ് എസ് സർസംഘചാലക് പ്രസംഗിക്കുമ്പോൾ ജനുവരി മാസം മുപ്പതാം തീയതി അദ്ദേഹം എന്താണ് പ്രസംഗിക്കാൻ പോകുന്നത്? ജനുവരി മാസം മുപ്പതാം തീയതി ആർ എസ് എസ്സുകാരനായ, ഞാൻ ആ ഞാൻ തറപ്പിച്ച് പറയുന്നു, ആർ എസ് എസ്സുകാരനായ ഗോഡ്സെയാൽ വെടിയേറ്റു വീണ മഹാത്മാഗാന്ധിയുടെ ചരമദിനത്തിൽ എന്താണ് ആർ എസ് എസിൻ്റെ നേതാവ് പ്രസംഗിക്കാൻ പോകുന്നത്? ഈ വർത്തമാനകാല ഇന്ത്യയിൽ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെ പോലെയുള്ള ബി ജെ പി നേതാക്കന്മാർ വീണ്ടും ഗാന്ധിക്കെതിരെ വെടിയുതിർക്കുന്നതും ഗോഡ്സെയെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയവാദി എന്ന് വിശേഷിപ്പിക്കുന്നതിനെ തള്ളിപ്പറയാൻ ഈ ആർ എസ് എസ് നേതാവ് തയ്യാറായിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാതെ മഹാത്മാഗാന്ധിയെ ഇപ്പോൾ കോട്ട് ചെയ്യാൻ മോഹൻ ഭഗവത് തയ്യാറാകുമ്പോൾ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളെ ചേർത്ത് പിടിക്കാതെ ഇന്ത്യയിൽ നിലനിൽക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ആർ എസ് എസിന് ഉണ്ടാവുന്നു എന്ന് നാം ബോധ്യപ്പെടണം. ആർ എസ് എസിന് ഒരു കാരണവശാലും മഹാത്മാഗാന്ധിയെ ചേർത്ത് നിർത്താൻ കഴിയില്ല.
അതാണോ അതാണോ ശ്രീ ഷാജി നായർ ഇത്തരത്തിൽ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഗാന്ധി സ്നേഹമാണോ?
എന്തുകൊണ്ടാണ് അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ?
ഈ പറഞ്ഞതുപോലെ ആർ എസ് എസിന് ആ സംശയ നിഴലിൽ നിന്ന് ഇതുവരെയും മാറാൻ കഴിഞ്ഞിട്ടില്ല. ഗോഡ്സെ ആർ എസ് എസ്സുകാരനല്ലായിരുന്നു നിങ്ങൾ എന്ന് നിങ്ങൾ എത്ര ആവർത്തിച്ചു പറഞ്ഞാലും ചരിത്രം തന്നെ അതിന് തിരിച്ചടി നൽകും നിങ്ങൾക്ക്. കാരണം അക്കാര്യം നിങ്ങൾക്കതങ്ങനെ ആവർത്തിച്ച് പറയാം. ഗോഡ്സെയുടെ സഹോദരന്റെ തന്നെ അഭിമുഖങ്ങളിൽ ഉണ്ടായിരുന്നു അവർ എങ്ങനെയാണ് ആർ എസ് എസിൽ വളർന്നത് എന്നുള്ള കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഗോഡ്സെ പറഞ്ഞ മൊഴികളെ മാത്രം അടിസ്ഥാനമാക്കി എങ്ങനെയാണ് ഗോഡ്സെ ആർ എസ് എസ്സുകാരനായിരുന്നില്ല എന്ന് പറഞ്ഞു വയ്ക്കാൻ കഴിയുന്നത് ശ്രീ ഷാജി?
ഈ ന്യൂസ് മലയാളം ചാനൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചാനലെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ,
അതിലെ അവതാരക ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിക്ക് എന്തും പറയാം. പക്ഷെ അവതാരക അതിനോട് ചേർന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചരിത്രവാദ്യം പഠിക്കണം. ഇത് നിങ്ങൾ ചാനൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങൾ അടിയുറച്ച് നിൽക്കുന്നു എന്ന് പറയണം. കാരണം ആർ എസ് എസ്സുകാരനാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെ ആർ എസ് എസ്സുകാരനാണ് എന്ന് നിങ്ങൾ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, നിങ്ങൾ തിരിച്ചറിയണം.
ആർ എസ് എസുമായി ബന്ധമുണ്ടായിരുന്നു ഗോഡ്സെക്ക് എന്നാണ് പറഞ്ഞത്.
രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പോലും കോടതിയിൽ പോയി മാപ്പ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണത്.
ഇല്ലില്ല, എന്റെ സ്റ്റേറ്റ്മെന്റിനെ മാറ്റാൻ നോക്കണ്ട.
നിങ്ങൾ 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 വെറുതെ ഉരുളല്ലേ, വെറുതെ നിങ്ങൾ ഉരുളണ്ട, നിങ്ങൾ വെറുതെ ഉരുളണ്ട.
ആർ എസ് എസുമായി ആർ എസ് എസുമായി ബന്ധമുണ്ടായിരുന്നു. ഗോഡ്സെയുടെ സഹോദരൻ കൊടുത്ത ഫ്രണ്ട് ലൈന് കൊടുത്ത അഭിമുഖത്തെ കോട്ട് ചെയ്താണ് ഞാൻ പറയുന്നത്.
എന്ത് ബന്ധം?
അവർ വളർന്നത് ആർ എസ് എസിലായിരുന്നു എന്നു ആ സഹോദരങ്ങൾ.
എന്ത് ബന്ധം? ഞാൻ ചോദിക്കുന്ന ഈ രാജ്യത്തെ കോടതിയാണോ രാജ്യത്തെ കോടതിയാണോ മലയാളം ന്യൂസ് മലയാളം ചാനലിലെ അവതാരക പറയുന്നതാണോ ജനം വിശ്വസിക്കേണ്ടത്? എത്ര കോടതിയിൽ ഈ justice K T Koshy justice K T കോശിയെ പോലുള്ള അവറുകൾ, ജസ്റ്റിസ് സുപ്രീം കോടതി ജഡ്ജി, അദ്ദേഹം തന്നെ കേരളത്തിന്റെ ജനവിഭാഗത്തിൽ പോയി പറഞ്ഞിട്ടില്ല, ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടില്ലേ?
ആർ എസ് എസിനെ ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് R S S R S S എന്ന സംഘടനയെ കുറ്റക്കാരായി കണ്ടെത്തി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താ പറഞ്ഞത്? വളരെ കൃത്യമായി കോടതി കോടതി ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി വിധി പറഞ്ഞിട്ടില്ലേ?
അങ്ങനെ അങ്ങനെ പറഞ്ഞു വയ്ക്കാൻ നോക്കണ്ട. പക്ഷേ സംശയ നിഴലിൽ തന്നെയാണ്.
നിങ്ങൾ ഇന്നലെ വന്നിട്ട് ഈ മലയാളം ചാനലിൽ ഇരുന്നിട്ട് എന്ത് സംശയം എന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ എവിടെ ഏത് ലോകത്ത് നിന്നാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴും എം പി ആയിട്ടുള്ള നിയമ നമ്മുടെ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് കോടതിയിൽ പോയി ക്ഷമ പറഞ്ഞിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറയാം, ഈ തരത്തിലുള്ള നിരവധി കഴിഞ്ഞ നൂറ് വർഷമായിട്ട് ഇതൊക്കെ തന്നെ ഈ രാജ്യത്ത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളെപ്പോലുള്ള ചില പത്രമാധ്യമങ്ങളും ഇത് പറയുന്നുണ്ട്, പ്രതിപക്ഷ കക്ഷികൾ പറഞ്ഞിരുന്നു രാഷ്ട്രീയം വെച്ചുകൊണ്ട്. പക്ഷേ ഈ പ്രസ്ഥാനം അനുസ്യൂതം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി ഇത് എത്ര കാലം ഈ വിഡ്ഢിത്തരം പറഞ്ഞ് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് വരുമ്പോൾ ആ രാജ്യത്തിനോട് ജനങ്ങളോടൊപ്പഴും രാജ്യത്തെ ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിലപാടുകളും ഈ ആർ എസ് എസും ആർ എസ് എസും കൂടെ വളർന്നു വരുന്നുള്ള രാഷ്ട്രീയ നേതാക്കളും എടുത്തിട്ടില്ലേ?
ഒരു രാഷ്ട്രീയ ശരി ആർ എസ് എസിന്റെ ഭാഗത്ത് ഉള്ളതുകൊണ്ടാണ് അവർ ഈ രീതിയിൽ പടർന്ന് പന്തലിച്ചത് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ശിവപ്രസാദ് മറുപടി
എനിക്ക് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ അവതാരിക അവസരം തരണം. അദ്ദേഹം ചരിത്രത്തെ പറ്റിയാണല്ലോ പറയുന്നത്. പ്രധാനപ്പെട്ട ച നാല് ചരിത്ര വസ്തുതകൾ പറയാനുള്ള അവസരം അങ്ങ് ഇടപെടാതെ തരണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ആർ എസ് എസ് ഇത്രയും നാൾ സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അത്രയും, വേഗം പറയാം വേഗം പറയാം സ്ഥാപിക്കാൻ ശ്രമിച്ച അത്രയും ഗോഡ്സെ ആർ എസ് എസ്സുകാരനല്ല എന്നാണ്.
വേഗം പറയണം, പറഞ്ഞോളൂ.
അതിൽ ഗോപാല ഗോപാൽ ഗോഡ്സെയുടെ വാദങ്ങളെപ്പറ്റി അവതാരിക സാന്ദർഭേണ സൂചിപ്പിക്കുകയും ചെയ്തു. ഗോപാൽ ഗോഡ്സെയുടെ ഒരു പ്രസ്താവന നമുക്ക് ഓർത്തെടുക്കാം. എന്താ അദ്ദേഹം പറഞ്ഞത്? ഞങ്ങൾ നാല് സഹോദരന്മാർ, ആരൊക്കെ? നാഥുറാം, ദത്താത്രേയ, ഗോപാൽ, ഗോവിന്ദ്, ഈ നാലു പേരും ആർ എസ് എസ്സുകാരാണ്. ഞങ്ങൾ വീട്ടിൽ ജീവിച്ചതിനേക്കാൾ കൂടുതൽ ആർ എസ് എസ് ശാഖയിലാണ് ജീവിച്ചത്. തള്ളിപ്പറയാൻ ബി ജെ പി പ്രതിക്കാവോ? ഒന്നാമത്തെ ചരിത്ര വസ്തുത. രണ്ടാമത്തെ ചരിത്ര വസ്തുത, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ മാസം ഏഴാം തീയതി ആർ എസ് എസിൻ്റെ ഒരു സമ്മേളനം ഡൽഹിയിൽ രാംലീല മൈതാനത്ത് ചേരുന്നുണ്ട്.
തള്ളിക്കളയുന്നു, പൂർണ്ണമായും തള്ളിക്കളയുന്നു, ഒരു സംശയമില്ല, തള്ളിക്കളയുന്നു. അവർ ഹിന്ദു മഹാസഭയുടെ ആൾക്കാരാണ് സുഹൃത്തെ,
ആ ഞാൻ പറഞ്ഞ് തീർക്കട്ടെ, ഞാൻ
ഇല്ല, അത് ആ
സുഹൃത്തെ ഹിന്ദു മഹാസഭയുടെ
തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു
അഭിമുഖത്തിലെ
ആൾക്കാരാണ് സുഹൃത്തെ.
തീർക്കട്ടെ.
പരാമർശമാണ് ശ്രീ ഷാജി.
ആ അത് ബന്ധിപ്പിക്കാം, ഞാൻ പറഞ്ഞുതരാം, ബന്ധം
ഹിന്ദു മഹാസഭ താങ്കൾ എന്തിനാ
ഗോഡ്സെയുടെ
പറഞ്ഞുതരാം, ബന്ധം പറഞ്ഞുതരാം.
തെറ്റിദ്ധരിപ്പിക്കുന്നത്?
സഹോദരൻ ഫ്രണ്ട് ലൈന് കൊടുത്ത ഒരു അഭിമുഖത്തിലെ
ഞാൻ
അമ്മാവനും
പരാമർശമാണ് അദ്ദേഹം ഈ ആവർത്തിക്കുന്നത്.
ചോദിക്കുന്നത് അല്ലല്ലല്ലല്ലല്ലല്ല, നിങ്ങളെ ചർച്ച ചെയ്ത് അങ്ങനെ ചർച്ച ചെയ്ത് അങ്ങനെ പോകാതെ ചർച്ച ചെയ്ത് അങ്ങനെ പോകാതെ കള്ളത്തരം പറയാൻ
അമ്മാവനും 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 അനന്തരവന്മാരും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം.
ഞാൻ അങ്ങോട്ട് തിരിച്ചെത്താം
കമ്മ്യൂണിസ്റ്റുകാരന് മടിയില്ല, ചാനലിന് മുന്നിലുണ്ടാവണം.
അമ്മാവനും അമ്മാവനും
തിരിച്ചെത്താം തിരിച്ചെത്താം.
അവർ ഹിന്ദു മഹാസഭയുടെ ആൾക്കാരാണ്, ഹിന്ദു മഹാസഭയുടെ, അതല്ലേ?
അനന്തരവന്മാരും തമ്മിലുള്ള ബന്ധവും ഞാൻ പറഞ്ഞുതരാം. അങ്ങൊന്ന് ക്ഷമയോടെ കേൾക്കൂ. അങ്ങ് പറഞ്ഞ് ഞാൻ ക്ഷമയോടെ കേട്ടല്ലോ, ഞാൻ പറഞ്ഞ അങ്ങ് ക്ഷമയോടെ കേൾക്കൂ.
ആ അമ്മാവനും അമ്മാവനും അനന്തരവനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞു. അങ്ങൊന്നും ക്ഷമയോട് കേൾക്കൂ, ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരാം. നാൽപ്പത്തി ഏഴിൽ ഒരു മഹാസമ്മേളനം ഹിന്ദു മഹാസഭ വിളിച്ചു ചേർ ആർ എസ് എസ് വിളിച്ചു ചേർക്കുന്നു രാംലീല മൈതാനത്ത്. ആ മൈതാനത്തിലെ പ്രസംഗത്തിൽ ഗോൾവാക്കർ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മഹാത്മാഗാന്ധി ഈ രാജ്യത്ത് മുസ്ലിങ്ങളെ നിലനിർത്താൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി മുസ്ലിങ്ങളെ നിലനിർത്താൻ ശ്രമിക്കുന്നതിനെ ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആർ എസ് എസിന് മഹാത്മാഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും. പ്രസംഗിച്ചത് എം എസ് ഗോൾവാക്കറാണ്. ആ പ്രസംഗമല്ലേ പിന്നീട് മഹാത്മാഗാന്ധിയുടെ വധത്തിലേക്ക് നയിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനമായി മാറുന്നത്? ഇതേ മഹാത്മാഗാന്ധി സംബന്ധിച്ച് ഓർഗനൈസർ വന്ന ലേഖനം എന്താ? ഓർഗനൈസറിൽ ആർ എസ് എസ് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, മഹാത്മാഗാന്ധി ഇന്ത്യ വിഭജന സമയത്ത് പഞ്ചാബിൽ പോയി, പിന്നെ പഞ്ചാബിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ ബംഗാളിൽ പോയി മതേതരത്തെ പറ്റി പ്രസംഗിക്കുന്നു, അതുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ മതേതരത്തെ ഞങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. ഓർഗനൈസറുടെ ലേഖനം. അടുത്ത വസ്തുതയിലേക്ക് വന്നാൽ ഈ പറയുന്ന പോലെ സവർക്കറെ അക്വിറ്റ് ചെയ്തതാണ് ഇവരെല്ലാം വലിയ വായിൽ ഈ കേരള രാജ്യത്തിനകത്ത് എക്കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചരിത്രം. സവർക്കറെ അക്വിറ്റ് ചെയ്തൊരു കോടതി വിധി സ്വാഭാവികമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ സുഹൃത്ത് മറന്നു പോകുന്ന ഒരു കമ്മീഷൻ റിപ്പോർട്ടുണ്ടല്ലോ സുഹൃത്തെ. ആ കമ്മീഷൻ ജസ്റ്റിസ് ജീവൻലാൽ കപൂർ എന്ന സുപ്രീം കോടതിയിലെ ജഡ്ജി നടത്തിയ ഗാന്ധി വധത്തെ സംബന്ധിച്ച് അന്വേഷിക്കുന്ന ഒരു കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട രണ്ട് വാചകങ്ങൾ ഞാൻ വായിക്കാം. ഒന്ന്, all these facts taken together were destructive of any theory other than the conspiracy of murder of Gandhi was by Savarkar and his groups. ഒന്നാമത്തെ നിരീക്ഷണം. ഇനി രണ്ടാമത്തെ നിരീക്ഷണം, അമ്മാവന്മാരും പിന്നെ അനന്തരവന്മാരും തമ്മിലുള്ള ബന്ധം. ആ കപൂർ കമ്മീഷൻ്റെ റിപ്പോർട്ടിലെ ഫോർ എ ക്ലോസ് ശ്രദ്ധിച്ചു കേൾക്കണം ബി ജെ പി പ്രതിനിധി. എന്താണ് അമ്മാവന്മാരും അനന്തരവന്മാരും തമ്മിലുള്ള ബന്ധം? ഇതാണല്ലോ പറയുന്നത്. ഹിന്ദു മഹാസഭ ഞങ്ങളുടെ അല്ല, ആർ എസ് എസ് വേറെയാണ് കേട്ടോ. The R S S was the best organised and militant Hindu organisation in India, and although it was not affiliated to Hindu Mahasabha, its prominent organisers and workers were members or sponsors of Hindu Mahasabha ideology.
yes,
Hindu മഹാസഭയുടെ സ്പോൺസർമാരും അതോടൊപ്പം തന്നെ വർക്കർമാരുമാണ് ആർ എസ് എസിലെ പ്രധാന.
അത് തന്നെയാണ് ആ സംശയ നിഴലിൽ ആക്കുന്നു എന്ന് പറയുന്നതും നിരന്തരം അത് പറയുന്നത് അതുകൊണ്ടാണ് ശിവപ്രസാദ്.
കപൂർ കപൂർ കമ്മീഷൻ. ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം ഒറ്റ കാര്യം കൂടി പറഞ്ഞു ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആർ എസ് എസ് പ്രഖ്യാപിച്ച ഒരു നിലപാടിൽ നിന്നും ആർ എസ് എസ് മുന്നോട്ട് പോയിട്ടില്ലെന്നാണ് തുടക്കം മുതൽ ബി ജെ പിയുടെ പ്രതിനിധി സവിസ്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ചരിത്രം എന്നെ പഠിപ്പിക്കാൻ ബുദ്ധിയുള്ള സമയത്ത് ഗോൾവാർക്കറിൻ്റെ പഴയ കുറേ കത്തിടപാടുകൾ വായിച്ചു നോക്കിയാൽ എന്തായിരുന്നു ആർ എസ് എസ് എന്നും പിന്നീട് എന്താണ് ആർ എസ് എസ് എന്നും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി മാസം നാലാം തീയതി ആർ എസ് നിരോധിക്കപ്പെടുമ്പോൾ നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തി ഒമ്പത് ജൂലൈ മാസം പതിനൊന്നാം തീയതി ആർ എസ് എസിന് നിരോധനം പിൻവലിക്കാൻ വേണ്ടി ജയിലിനകത്ത് പുറ ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ഗോൾവാക്കർ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക്, അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ സർദാർ വല്ലഭായ് പട്ടേലിന്, അന്നത്തെ ഡെപ്യൂട്ടി കമ്മീഷണർക്കെല്ലാം അയക്കുന്ന കത്തുകൾ നീണ്ടു നിരയുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിൽ പറയുന്ന പല കത്തുകളുടെ ഒരു വാചകം ബെഗ് എന്നാണ്. ഞങ്ങൾ യാചിക്കുന്നു. എന്തിന്? ആർ എസ് എസിന്റെ നിരോധനം ഒന്ന് പിൻവലിച്ചു തരണം. എന്നിട്ട് എന്താ പറയുന്നത്? ആർ എസ് എസ് ഇന്ത്യയുടെ ദേശീയ പതാക അംഗീകരിച്ചു കൊള്ളാം, എപ്പോ? ഞങ്ങളുടെ നിരോധനം അങ്ങ് ഒന്ന് പിൻവലിച്ചു തന്നാൽ. ആർ എസ് എസ് ഇന്ത്യയിൽ തയ്യാറാക്കപ്പെടുന്ന ഭരണഘടന അംഗീകരിക്കാൻ തയ്യാറാണ്, എപ്പോ? ഞങ്ങളുടെ നിരോധനം അങ്ങൊന്ന് പിൻവലിച്ചു തന്നാൽ. ഇങ്ങനെ കാല് പിടിച്ച് നിരോധനം പിൻവലിച്ച് ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപതാകയും ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ദേശീയ പതാകയും ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയും അംഗീകരിക്കാം എന്ന് കാല് പിടിച്ച്, ബെഗ് എന്ന വാക്കാണ് ഗോൾവാക്കർ ഉപയോഗിക്കുന്നത്, ബെഗ് ചെയ്ത് ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിച്ചവരാണ് വലിയ വായിലെ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ ഒരു സ്റ്റാൻഡിൽ നിന്നും പുറകോട്ട് പോയിട്ടില്ല. നിങ്ങൾ സെക്കുലർ രാഷ്ട്രം അംഗീകരിച്ചത് ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ ദേശീയ പതാക അംഗീകരിച്ചത് ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഈ രാജ്യത്ത് പൊളിറ്റിക്കൽ, അതാ പ്രധാനപ്പെട്ട വാചകം, R S S restricted to working into the cultural fields and has nothing to do with politics പറഞ്ഞത് എം എസ് ഗോൾവാക്കർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ മാസം പത്താം തീയതി അദ്ദേഹം എഴുതിയ കത്തിലാണ്. എന്തുകൊണ്ട് ആർ എസ് എസ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല എന്ന് പറയേണ്ടി വന്നത്? അത് നിരോധനം പിൻവലിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിരോധിക്കപ്പെട്ട ഏത് ഗാന്ധി വധത്തെ തുടർന്ന് ഫെബ്രുവരി മാസം നാലാം തീയതി നിരോധിക്കപ്പെട്ട ആർ എസ് എസിന് ആ നിരോധനം പിൻവലിക്കാൻ വേണ്ടി ഈ രാജ്യത്തിനകത്ത് തങ്ങൾ ഉയർത്തിപ്പിടിച്ച എല്ലാ മുദ്രാവാക്യങ്ങളും പിന്നോട്ട് വെച്ച് രാജ്യം പറയുന്നതെല്ലാം നല്ല കുട്ടിയെപ്പോലെ അനുസരിച്ചോളാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരെ നിരോധിച്ചിട്ടുണ്ട്, ശരിയാണ്.
ശരി ശരി ശരി, അതിന് മറുപടി കൂടി പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കാം ഷാജി.
പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരെ നിരോധിച്ചതും ആർ എസ് എസിനെ നിരോധിച്ചതും രണ്ട് രണ്ടാണ് സുഹൃത്തെ. കമ്മ്യൂണിസ്റ്റുകാർ ഒരു ഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ച തൊഴിലാളി വർഗ നിലപാടിൽ നിന്ന് പിന്നോട്ടേ പോയിട്ടില്ല.
ഷാജി നായർ പറയാം.